ശബരിമലയിൽ ഇടതുപക്ഷത്തിന്റെ 2 പ്രമുഖർ കൂടി അറസ്റ്റിലേക്ക് പോവുകയാണ്. ദേവസ്വം ബോർഡ് മുൻ മെമ്പർ ശങ്കർദാസും അതുപോലെ എൻ വിജയകുമാറുമാണ് വീണ്ടും അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. കെ പി ശങ്കർദാസിനെയും എൻ വിജയകുമാറിനെയും വീണ്ടും വിളിപ്പിച്ചിരിക്കുന്നു. ഇനി എത്ര രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് മറക്കാൻ നോക്കിയാലും, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഇനി എത്ര ഒളിപ്പിക്കാൻ നോക്കിയാലും അത് വീണ്ടും വീണ്ടും പൊങ്ങി വരികയാണ്. രാഹുൽ മാങ്കൂട്ടം MLA ഒളിവിലാണ് എന്ന വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്ന പിണറായി ചാനലുകൾ മുഴുവൻ ഇനി താമസിയാതെ CPM-ന്റെ മന്ത്രിയും ഒരുപക്ഷെ മുഖ്യമന്ത്രിയും ഒളിവിലെന്ന വാർത്ത നൽകേണ്ടി വരുമെന്ന സ്ഥിതിയിലേക്കാണ് വാർത്തകൾ നീങ്ങുന്നത്. കാരണം തൻ്റെ ഭരണത്തിൽ എന്തു നടക്കുന്നു എന്ന് പോലും അറിയാത്തൊരു മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിൻ്റെ മുൻ അംഗങ്ങൾ വീണ്ടും ചോദ്യമുനയിലേക്ക് കടക്കുന്നു. അതാണ് ശങ്കർദാസിനെയും വിജയകുമാറിനെയും വീണ്ടും SIT വിളിപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റിനു മുൻപുള്ള ഒരു നടപടി മാത്രമാണിത്. റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ പത്മകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് പറയുമ്പോൾ ദേവസ്വം ഇടതു നേതാക്കൾ മത്സരിച്ച് കക്കുകയായിരുന്നു എന്ന് തെളിഞ്ഞു വരികയാണ്. അയ്യപ്പൻ്റെ സ്വത്തുക്കളും അവിടെ എത്തുന്ന ഭക്തരെയുമൊക്കെ പരിപാലിക്കാൻ നിയോഗിക്കപ്പെട്ടവർ അയ്യപ്പൻ്റെ സ്വർണവും മോഷ്ടിച്ച് സ്ഥലം വിട്ടത് പിണറായി വിജയൻ്റെ അറിവോടെയല്ല എന്നാരും ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അറിയാതെ ഒരു ഇടത് കുഞ്ഞു പോലും ഒന്നും ചെയ്യാറില്ല ഈ സംസ്ഥാനത്ത്. അതാണ് ഇനിയുള്ള ഓരോ നിമിഷങ്ങളും ഉറ്റുനോക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വരെ ആലോചിക്കുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നാണ് അറിയുന്നത്. കാരണം കേരളത്തിൻ്റെ പ്രചരണ മണ്ഡലത്തിൽ മുഴുവൻ ശബരിമല മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നതും പ്രസംഗിച്ച് നടക്കുന്നതും. ഇതൊരു പക്ഷേ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വലിയ പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ വലിയ സമരത്തിൻ്റെ ഒരു ആയുധമായി മാറാൻ കാരണമാകും എന്നറിയുമ്പോഴാണ് ശബരിമല പ്രശ്നം മുന്നിൽ നിൽക്കെ മുഖ്യമന്ത്രി പ്രചരണത്തിൽ നിന്നും മാറി നിൽക്കും എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നത്. ബോർഡ് തീരുമാനത്തിൽ ഇരുവർക്കും കൂട്ടുത്തരവാദിത്വം ഉണ്ടെന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. 2019 ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ ചർച്ച നടത്തിയപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിലെത്തിയപ്പോഴും തന്നോടൊപ്പമുണ്ടായിരുന്ന മറ്റ് 2 ദേവസ്വം ബോർഡ് അംഗങ്ങളും തന്നെ പിന്തുണയ്ക്കുകയായിരുന്നുവെന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് താൻ എത്രത്തോളം കളവ് നടത്തി അത്രത്തോളം തന്നെ തൻ്റെ കൂടെയുള്ള 2 ദേവസ്വം ബോർഡ് അംഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. മൊഴിയിൽ വ്യക്തത തേടിയ ശേഷം തുടർ നടപടികൾ തുടങ്ങുകയാണ്. ഇരുവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം നൽകുന്നത്. കാരണം കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ പത്മകുമാർ മാത്രമല്ല, പിണറായി വിജയൻ്റെ ഈ ദേവസ്വം ബോർഡും ആ ഭരണസമിതിയും പ്രതിയാണ് എന്നത് കോടതി പറഞ്ഞതാണ്. അത് ചില്ലറ കാര്യമല്ല. കട്ടിളപ്പാളികൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും അംഗങ്ങളുടെയും അറിവോടെയാണ് പുറത്തു കൊണ്ടുപോയത് എന്ന് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിലും പറഞ്ഞിരിക്കുന്നു. 2019 മെയ് 18-നാണ് കട്ടിളപ്പാളികൾ അഴിച്ച് സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ അന്ന് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഈ ശങ്കർദാസും വിജയകുമാറും ബോർഡ് അംഗങ്ങളുമായിരുന്നു. അതായത് ഇടതുപക്ഷത്തിൻ്റെ കൂട്ടായ ഒരു തീരുമാനം പോലെ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയതിൽ ആരും ബാക്കിയായിട്ടില്ല. കള്ളന്മാരുടെ ഒരു ടീമാണ് കേരളം ഭരിക്കുന്നത് എന്നെല്ലാവരും പറയുമ്പോൾ ഇത്രയും കരുതിയിരുന്നില്ല കേരളം. ഇത് അയ്യപ്പനെ തന്നെ കട്ടുകൊണ്ടുപോയ ഇടതു നേതാക്കളെ കൊണ്ട് നിറയുകയാണ് ജയിലറകൾ.